നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില തുടർച്ചയായ ദിവസങ്ങളിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിച്ചതാണ് സ്വർണ്ണവില കുറയാനുള്ള പ്രധാന കാരണം. അതേസമയം വരും ദിവസങ്ങളിൽ ഇതേ ട്രെൻഡ് തുടരുമെന്ന് പറയാൻ സാധിക്കില്ല. വിപണിയിൽ ചില മാറ്റങ്ങൾക്ക് സാധ്യതയുമുണ്ട്. ആഗോള വിപണിയിലും ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയാണ് കേരളത്തിലും കാണാനാവുന്നത്. എല്ലാ പരിശുദ്ധിയിലുള്ള സ്വർണത്തിനും കേരളത്തിൽ വില കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വെള്ളിയുടെ വിലയിലും കുറവുണ്ടായി. ഡോളർ സൂചിക നേരിയ തോതിൽ ഉയരുന്നുണ്ട്. ഇതും സ്വർണ്ണവില കുറയാൻ കാരണമാണ്. അതേസമയം രൂപയുടെ മൂല്യം ഇടിയുന്ന സാഹചര്യം വന്നാൽ സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചേക്കും. ബിറ്റ്കോയിൻ വില കൂടിയിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയും ഉയരുകയാണ്. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് 65,720 രൂപയാണ് വില വരുന്നത്. 120 രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഗ്രാമിന് 15 രൂപ താഴ്ന്ന് 8,215 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 6,740 രൂപയായി. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് $3,017 പുതിയ നിരക്ക്. കേരളത്തിൽ വെള്ളിയുടെ വില ഗ്രാമിന് 2 രൂപ കുറഞ്ഞ് 108 രൂപയിലെത്തി. സ്വർണ്ണവില കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തിടാവുന്നതാണ്. ഭാവിയിൽ വില കൂടിയാലും ബുക്ക് ചെയ്ത വിലയ്ക്ക് സ്വർണം ലഭിക്കുമെന്നതാണ് അഡ്വാൻസ് ബുക്കിംഗിന്റെ ഗുണം. ആവശ്യമുള്ള സ്വർണത്തിന്റെ മുഴുവൻ തുകയോ നിശ്ചിത ശതമാനം തുകയോ നൽകിയാണ് ബുക്ക് ചെയ്യേണ്ടത്. മുഴുവൻ തുക നൽകി ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു വർഷം വരെ കാലാവധിയുണ്ടാകും. സ്വർണ്ണവില നിലവിൽ ഏറ്റവും വലിയ ഉയരത്തിലാണ് എന്ന് കരുതുന്നവരാണ് കൂടുതലും. ഈ സാഹചര്യത്തിൽ വിറ്റ് പണമാക്കി ലാഭമുണ്ടാക്കാമെന്ന് കരുതുന്നവരും ഏറെയാണ്. അതുകൊണ്ട് തന്നെ പഴയ സ്വർണം വിൽക്കാൻ വരുന്നവരും നിരവധി തന്നെ. ഇറക്കുമതി കുറയാൻ ഈ സാഹചര്യം വഴിയൊരുക്കും. ഇതും സ്വർണ്ണവില കുറയാൻ ഒരു കാരണമാണ്. ഡോളർ നിരക്ക് പതിയെ ഉയരുകയാണ്. ഡോളർ സൂചിക ഇന്ന് 104 എന്ന നിരക്കിലാണുള്ളത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ 85.90 എന്ന നിരക്കായി മാറിയിട്ടുണ്ട്. രൂപ കരുത്തു കൂട്ടുന്നത് സ്വർണ്ണവില കുറയാനിടയാക്കും. എന്നാൽ എത്രത്തോളം രൂപ പിടിച്ചു നിൽക്കുമെന്ന് പറയാൻ സാധിക്കില്ല. ഈ ഒരു മാസം കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് രേഖപ്പെടുത്തിയ ഉയർന്ന നിരക്ക് 66,480 രൂപയായിരുന്നു. ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 760 രൂപ അധികമായിരുന്നു. Saudi Arabia, UAE, America, India എന്നീ രാജ്യങ്ങളിലെ ഈദ് ഈ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് 63,520 രൂപയായിരുന്നു. ആ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് 2,200 രൂപ കൂടുതലാണ്. ഓരോ മാസവും 3,000 രൂപയോളം ശരാശരി സ്വർണ്ണവില കൂടുന്നുണ്ട്. ഇന്ന് ക്രൂഡ് ഓയിൽ ബ്രെന്റ് ക്രൂഡിന് വില $72-നടുത്താണ്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില $86,000 ഉയർന്നിട്ടുമുണ്ട്.
ജ്വല്ലറിയിലെത്തുന്നവർ പ്രധാനമായും ചോദിക്കുന്നത് 18 ക്യാരറ്റ് സ്വർണമാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണെന്നത് മാത്രമല്ല, വ്യത്യസ്തമായ ഡിസൈനിൽ ഇവ ലഭിക്കുന്നുവെന്നതും മിനിമലായി ഉപയോഗിക്കാമെന്നതുമെല്ലാം ഈ 18 ക്യാരറ്റിന്റെ പ്രിയമുയർത്തുന്നുണ്ട്. ബൊട്ടിക് സ്റ്റോറിലെത്തുന്നവരും UAE-യിൽ സ്ഥിരമായി താമസിക്കുന്നവരുമാണ് 18 ക്യാരറ്റ് കൂടുതലായി വാങ്ങിക്കുന്നതെന്നും ജ്വല്ലറിക്കാർ പറയുന്നുണ്ട്. ഇവിടങ്ങളിൽ പെരുന്നാൾ കച്ചവടം എന്നത് 18 ക്യാരറ്റ് ആഭരണങ്ങളാണെന്നും ഇവർ സമ്മതിക്കുന്നു. 1000 മുതൽ 1800 ദിർഹം വരെയുള്ള കമ്മലുകൾ, ബ്രേസ്ലെറ്റുകൾ, വള എന്നിവയാണ് കൂടുതലായും വിറ്റുപോകുന്നത്.